മറ്റ് ഇന്ത്യൻ ഭാഷാ സിനിമകളുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ മലയാള സിനിമ വളരെ ഭാഗ്യമുള്ള സിനിമയാണ്. എന്താ കാരണം വെച്ചാൽ പപ്പു പപ്പുവേട്ടൻ, ശങ്കരാടി സാറ്, ഒടുവിൽ ഉണ്ണികൃഷ്ണൻ, അങ്ങനെ നെല്ലിക്കോട് ഭാസ്കരൻ ചേട്ടൻ, അങ്ങനെയുള്ള ക്യാരക്ടർ ആക്ടേഴ്സ് എന്ന് പറയുന്നത് ഒരുപാട് പേര് നമുക്കുണ്ടായിട്ടുണ്ട്. അവരെല്ലാവരും നാടകത്തിൽ നിന്നും വന്നവരും ആണ്. ഒരു നമുക്ക് സിനിമയെ സംബന്ധിച്ചുള്ള നായകന്മാരും നടന്മാരും ഒരുപാടുണ്ടാവും. പക്ഷേ ഒരു ക്യാരക്ടറിനെ അവതരിപ്പിച്ചുകൊണ്ട് മലയാള സിനിമയിലേക്ക് ക്യാരക്ടർ ആക്ടേഴ്സായിട്ട് വന്നിട്ടുള്ളവർ കൂടുതൽ കാലം നിലനിൽക്കും. അത് മലയാള സിനിമയുടെ ഭാഗ്യവും ഭാഗ്യവുമാണ്.
ഉണ്ട്. അല്ല, അത് പ്രിയൻ സാർ തന്നെ ഒരു ഇന്റർവ്യൂവിൽ പറഞ്ഞിട്ടുണ്ട്. കാരണം അദ്ദേഹമാണല്ലോ ഇവിടുന്ന് ഒരുപാട് സിനിമകൾ ഹിന്ദിയിൽ കൊണ്ടുപോയി
റീമേക്ക്
റീമേക്ക് ചെയ്തു.
റീമേക്ക് ആ
റീമേക്ക് ചെയ്യുമല്ലോ. അപ്പം ഇവിടെ വളരെ സക്സസ്ഫുൾ ആയ ഓടിയൊരു പടം അവിടെ കൊണ്ട് റീമേക്ക് ചെയ്യുമ്പം ഇതേ പവറിൽ ചെയ്യാൻ മാത്രമുള്ള
ആ ഇമ്പാക്ട് കിട്ടുന്നില്ല.
ആക്ടേഴ്സ് ഇല്ല
സഹനടന്മാരില്ല, ആക്ടേഴ്സ് ഇല്ല.
ഇല്ല,
ഇല്ല.
ഹീറോ ഒക്കെ അങ്ങനെ ഇങ്ങനെയൊക്കെ മാനേജ് ചെയ്തുകൊണ്ട് ഈ ചെറുകിട വേഷങ്ങൾ ചെയ്യുന്ന നല്ല ആർട്ടിസ്റ്റുകളില്ല എന്നുള്ളൊരു പരാതി അദ്ദേഹം ഇവിടുന്ന് എത്രയോ വർഷം മുമ്പ്
അത് പറഞ്ഞിട്ടുണ്ട്.
എത്രയോ വർഷം പറഞ്ഞു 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 പറഞ്ഞു.
പോയി തുടങ്ങിയ കാലത്ത് തന്നെ അദ്ദേഹം പറഞ്ഞിട്ടുള്ള ഒരു കാര്യമാണ്.
പിന്നെ ഞാൻ മനസ്സിലാക്കിയില്ല, ഈ പറഞ്ഞ ആക്ടേഴ്സ് മുഴുവൻ ബാലൻ കെ നായർ, ഇവരൊക്കെ പപ്പുവേട്ടൻ, ഈ സുരാസു, ഇവരൊക്കെ നാടകത്തിൽ നിന്ന് വന്നവരാണ് പറയുന്നു.
ആ സുരാസ് ചേട്ടൻ.
ഇവർക്കൊക്കെ ഉള്ളൊരു പ്രശ്നം, ഇവർക്ക് സിനിമയുടെ ലിമിറ്റേഷൻ അറിയില്ല. ഇവർ വളരെ റിയൽ ആയിട്ടാണ് ചെയ്യുന്നത്. ബാലൻ കെ നായരൊക്കെ ഉയർന്ന നാടകം അഭിനയിക്കുമ്പോൾ ആ നായികയുടെ മുടി പിടിച്ച് എടുത്ത് ഒരു അഞ്ച് റീടേക്ക് കഴിഞ്ഞപ്പോൾ ആ കുട്ടി ഇവിടെ കഷണ്ടിയായി, മുടി മുഴുവൻ പറിച്ചെടുത്തു.
അടിച്ച അദ്ദേഹത്തെ കൊണ്ടിരിക്കും കേട്ടോ,
ആ കൊള്ളു, ഇതേത്തോളൂ.
ഏ
അടിച്ച അദ്ദേഹത്തെ കൊണ്ടിരിക്കും.
ആ തോളൂ. ആ ബാലക ബാല ബാലചേട്ടൻ അങ്ങനെയാണ്.
നെല്ലി നെല്ലിക്കോട് ഭാസ്കർ അങ്ങനെ തന്നെയാണ്. ഉമ്മാച്ചു ഞാൻ ആദ്യത്തെ സിനിമ വരയ്ക്കുമ്പോൾ ഉമ്മാച്ചുല് മായൻ പറഞ്ഞ മധുസാറുടെ കഥാപാത്രം നെല്ലിക്കോട് ഭാസ്കരനെ കത്തി കൊണ്ട് ഇങ്ങനെ കുത്തുന്നുണ്ട്. പറയണു, മധുസാറ് വളരെ സൂക്ഷിച്ചേ ചെയ്യുള്ളൂ, ഭാസ്കർ ഭാസ്കരൻ ഞാൻ ഇങ്ങനെ കുത്തും, നിങ്ങളിങ്ങനെ കിടന്നാൽ ഓക്കെ ഒക്കെ ശരി. കറക്റ്റായിട്ട് ഷോട്ടിൽ കറക്റ്റായിട്ട് കത്തി കുത്തി കൈ കൂടെ ഇറക്കി കൊടുത്തു.
ഓഹോ,
കറക്റ്റായിട്ട് നെല്ലിക്കോട് ഭാസ്കരൻ കൈ വെച്ച് കൊടുത്തു. അന്ന് ഒറിജിനൽ കത്തിയാണ്, ഡമ്മിയൊന്നും ഇല്ല, കത്തി ഇറങ്ങിപ്പോയി.
അല്ല, നെല്ലിക്കോട് ഭാസ്കരേട്ടനൊക്കെ ഡെഡിക്കേറ്റഡ് ആർട്ടിസ്റ്റുകളാണ്, അത്ര സിൻസിയറാണ്, വേറൊന്നുമില്ല.
അത്ര സിൻസിയർ ആൻഡ് ഡെഡിക്കേറ്റ്. അവർ വേറെ ഒന്നും നോട്ടമില്ല, ആ റോളായി മാറുകയാണ്.
അതെ.
അത് ലിമിറ്റിന്റെ സിനിമയാണ്, അതൊന്നും അവർക്ക് അറിയില്ല. പപ്പോട്ടിനൊക്കെ വിട്ടാ ഈ പറഞ്ഞ പോലെ അയച്ചു വിട്ടാ അങ്ങോട്ട് കാട് കയറി പോവെങ്കിലും എന്തൊക്കെയാ ചെയ്യണമെന്നില്ല, കയ്യും കയ്യും കാലൊക്കെ കേടുവരുത്തും.
രസമുണ്ട് ഈ കാട് കയറി പോകുന്ന പറയുന്നത്. അതാ ഞാൻ എപ്പോഴും നിങ്ങളുടെ ഇപ്പൊ യൂട്യൂബിൽ എടുത്ത് പുതിയ ആൾക്കാരാ ഇതിൽ നോക്കുക, പൂച്ചയ്ക്ക് ഒരു മുഖത്തിൽ ഓട്ടായിക്കോട്ടെ, അല്ലെങ്കിൽ ഈ തല മിന്നാരത്തില്
ഓ
അതെ, ആ സാറിന്റെ റോള്
തല ഒരു അധ്യാപകനായിട്ട് വളരെ കുറച്ച് സീനുകളല്ലേ ഉള്ളൂ. ഏ അതിലും പുള്ളി പറയുന്നുണ്ട് ഭാരതം ബിരിയാണിയുടെ ഭാഗം പറയുന്നുണ്ട്.
ഗംഭീരമായിട്ട് ചെയ്തിട്ടുണ്ട്.
അതെ.
ആ
അതുപോലെ ആ തേന്മാവിൻ കൊമ്പത്തിലെ ആ ക്യാരക്ടർ, അയ്യോ സൂപ്പർ ക്യാരക്ടർ അല്ലേ അത്?
ആ ആ അതിന്റെയൊക്കെ കാര്യം ഇതൊക്കെ കുറച്ചേ ഉള്ളൂ ആ സിനിമയിൽ.
ക്യാരക്ടർ അത് ആ
വളരെ കുറച്ച് സീനുകളിലുള്ള കഥാപാത്രങ്ങളിലാണ്.
ടാക്സി വിളിയുടെ ടാക്സി വിളിയുടെ അതാണ് അത് ഭയങ്കര.
ഏ ആ കുറച്ച് നേരം മാത്രമുള്ള കഥാപാത്രങ്ങളാണ് ഇവർ ഇത്രയും ഗംഭീരമായിട്ട് ചെയ്യുന്നെന്നുള്ളത്.
ഞാൻ കണ്ടിട്ടുള്ളത് ഈ പറഞ്ഞ അന്ന് എല്ലാം ചെയ്യും.
പക്ഷെ പപ്പുവേട്ടൻ ഹ്യൂമർ മാത്രമല്ല, സീരിയസ് ആയിട്ട് ഗംഭീരമായിട്ട്.
അപ്പൊ ഇവര് ഈ പപ്പുവേട്ടൻ, പട്ടം സദൻ, പറവൂർ ഭരതൻ, ഇവരൊക്കെ ഡോക്ടർ ഭാഷന്റെ ഓഫീസിലെ സ്ഥിരം സന്ദർശകരാണ്.
സ്ഥിരം.
അപ്പൊ വരുമ്പോൾ ഇവർക്കൊക്കെ അറിയാം. അപ്പൊ വരുമ്പോൾ പറയുന്നത് എന്താ വെച്ചാൽ, പപ്പോട്ടനൊക്കെ വന്നു കഴിഞ്ഞാൽ, അല്ല അടുത്ത മാസം വാടക കൊടുക്കാൻ കാശില്ല, അപ്പൊ നമുക്കൊരു സിനിമ തുടങ്ങണ്ടേ?
അതെ.
അതിനാണ് സിനിമ തുടങ്ങണമെന്ന് പറയുന്നത്. അപ്പൊ ഡോക്ടർ ബാലകൃഷ്ണൻ അതിനേക്കാൾ വളരെ സിമ്പിളായിട്ടുള്ള, അങ്ങനെയാണോ, എന്നാൽ നമുക്ക് അടുത്ത ആഴ്ച ഒരു ഷൂട്ടിംഗ് തുടങ്ങാം. അപ്പൊ കഥ എന്നാ നീ ഇങ്ങനെ നീ ഇങ്ങനെ ഇങ്ങനെ ചന്ദ്ര ഇതെങ്ങനെ ചെയ്യാട്ടോ, നമുക്ക് സത്യനെ വിളിക്കൂ, ഇത് കോപ്പി എടുക്കാൻ പറയൂ. സത്യൻ അവിടെ ഉണ്ട്, സത്യൻ എൻ്റെ അസിസ്റ്റൻ്റാണ്. സത്യൻ സീൻ എഴുതി തുടങ്ങും, ഡോക്ടർ പറയുന്നു, സത്യൻ കോപ്പി എടുക്കുന്നു, അടുത്ത ആഴ്ച ഷൂട്ടിംഗ് തുടങ്ങുകയാണ്.
ഈ സത്യൻ സത്യനന്തിക്കാടാണ് കേട്ടോ ഇപ്പൊ ഡയറക്ടർ.
ഇങ്ങനെ അടുത്ത അതെ എൻ്റെ എൻ്റെ കൂടെ പതിനഞ്ച്
അല്ല പറയണേ, എനിക്ക് അതിന്റെ ഉത്തരം
സത്യനന്തിക്കാട്.
കൊല്ലം എൻ്റെ വീട്ടിൽ താമസിച്ച എൻ്റെ ശിഷ്യനായി വളർന്നുകൊണ്ട് ഞാൻ സത്യം എന്ന് വിളിച്ച് ശീലിച്ചു പോയി.
അല്ല, അത് വിളിച്ചോളൂ. ഞാൻ ഞാൻ ആൾക്കാർക്കൊന്നും പറഞ്ഞു കൊടുക്കണ്ട അല്ലേ? സത്യൻ എന്നൊക്കെ പറഞ്ഞ ചന്ദ്രേട്ട കുമാർ സാറൊക്കെ വന്നിരിക്കുമ്പം
ഞാൻ അസിസ്റ്റന്റ് ഡയറക്ടറായിട്ട് വരുമ്പോഴത്തേക്കും അദ്ദേഹം സിനിമയിലുണ്ട്, എൻ്റെ സീനിയറാണ്.
എനിക്ക് ഇപ്പോഴും മറക്കാൻ പറ്റുന്നത് രാജപരമ്പര പറഞ്ഞ സിനിമയ്ക്ക് ബാലു കിരീടം, അതിൽ കുതിരവട്ടം പപ്പൊക്കെ ഉണ്ട്.
ആ
അതിന് വർക്ക് ചെയ്യാൻ വേണ്ടി കണ്ണൂർ വരുന്നു.
ആ
ഈ കെ പി സി പിള്ള പറഞ്ഞ പ്രൊഡക്ഷൻ മാനേജർ റൂമിലാണ് കിടക്കാൻ കൊടുത്തിരിക്കുന്നത്.
ഞാൻ കിടക്കുന്നത്. ആ
അപ്പോൾ എൻ്റെ അടുത്ത് ഒരു ദിവസം വന്നു പറഞ്ഞു, ഈ പിള്ളയുടെ റൂമിൽ കിടക്കാൻ പറ്റില്ല കേട്ടോ.
ആ
ഞാൻ ചോദിച്ചു എന്താ പ്രശ്നം? അപ്പോൾ ഞാനും പപ്പുണ്ടു, പിള്ള രാത്രി ഭയങ്കരമായിട്ട് കഴുത്ത് പിടിച്ച് നിലവിളിക്കുകയൊക്കെ ചെയ്യണം. ഏ കഴുത്ത് പിടിച്ച് നിലവിളിക്കേ എന്നിട്ട് ഞാൻ പപ്പോട്ടം പറഞ്ഞു, ഇവനെന്തോ വട്ടാണ് കേട്ടോ, ഇവനെ ഉടനെ ട്രിവാൻഡ്രത്തേക്ക് പറഞ്ഞു വിടണം എന്നൊക്കെ പപ്പോട്ടം പറഞ്ഞു.
ആ
അത് കഴിഞ്ഞിട്ട് ഷൂട്ടിംഗ് പാക്കപ്പായി.
ആ
ഇപ്പൊ പിള്ളച്ചേട്ടൻ കണക്കുകൾ തീർന്നിട്ടില്ല പറഞ്ഞിട്ട് കണക്ക് എഴുതാൻ വേണ്ടി ഒരു റൂം മാത്രം ബാക്കി വെച്ചപ്പോൾ എൻ്റെ റൂമിൽ വന്നിട്ട് ഇരുന്ന് പിള്ളച്ചേട്ടൻ കണക്കുകൾ എഴുതാണ്.
ആ
കണക്ക് എഴുതുന്ന സത്യൻ കട്ടിൽ കിടന്നുറങ്ങുന്നുണ്ട്. ഞാനും കുറേ ഇയാൾ കണക്ക് എഴുതിക്കൊണ്ടിരിക്കുന്നുണ്ട്, ഞാനും കിടന്നുറങ്ങി. രാത്രി അയ്യോ നിലവിളി കേൾക്കുകയാണ്. അപ്പോൾ എൻ്റെ മനസ്സിൽ ബാലുക്കേസ് പറഞ്ഞു വരുന്നതാണ് പിള്ളച്ചേട്ടൻ രാത്രി നിലവിളിക്കുന്നത്.
ആ ആ
അപ്പം ഞാൻ കണ്ണുമൂടി കിടന്ന് മനസ്സിൽ വെച്ച് ചോദിച്ചാൽ പിള്ളച്ചേട്ടനായിരിക്കും നിലവിളിക്കുന്നത്.
ആ ആ
സത്യനിത് അറിയില്ല. സത്യൻ എന്നെ വിളിച്ച്, ചന്ദ്ര ആരോ കഴുത്ത് പിടിച്ച് നിലവിളിക്കുന്നുണ്ട്, ആരോ ആരോ കൊല്ലുന്നുണ്ട്, ഒന്ന് എഴുന്നേക്ക് എഴുന്നേക്ക് സത്യൻ എന്നോട്. ഞാൻ പറഞ്ഞു, ഏയ് അതൊന്നുമില്ല സത്യം, ഉണ്ടാ കിടന്നാൽ മതി. അല്ല ചന്ദ്ര എഴുന്നേക്ക് എഴുന്നേക്ക്. ചന്ദ്രൻ പറഞ്ഞാലും മനസ്സിലായില്ല. എന്നിട്ട് സത്യനെ ഇങ്ങനെ കട്ടിൽ ഇങ്ങനെ സ്ക്രോൾ ചെയ്ത് വന്നിട്ട് താഴത്ത് പിള്ളച്ചേട്ടനെ പിള്ളച്ചേട്ടൻ അവരെ വിളിക്കാൻ പിള്ളയാണ് കഴുത്ത് കൈവച്ചിട്ട് സ്വയം വെച്ചിട്ട് ഏ നിലവിളിക്കുന്നത്. സത്യന് ഒറ്റ ചാട്ടാണ് വീടി മേലെ വീണിട്ട്. അയ്യോ. പിന്നെ അന്വേഷിച്ചപ്പോഴാണ് അറിയുന്നത് അത് ഒരു തരം എന്താ പറയുക, നമ്മൾ തണുത്ത സ്ഥലങ്ങളിലൊക്കെ പോയി കിടന്നാൽ ഡോറിൽ കൂടെ തണുത്ത കാറ്റടിച്ചാൽ ബ്രെയിനിലേക്കാണ് തട്ടണമെങ്കിൽ നമ്മുടെ ബ്രെയിനിൽ സെൽസ് കുറച്ച് ഇതാവുമ്പോൾ അവിടെ ഒരു വേരിയേഷൻ വരും.
ബഹളം വെച്ചു.
അപ്പോൾ സപ്പോസ് നമ്മൾ നെഞ്ചിൽ കൈവച്ചാൽ കിടക്കണമെങ്കിൽ, അല്ലെങ്കിൽ തന്നെ നമ്മൾ ഉറങ്ങിക്കഴിഞ്ഞാൽ നമ്മുടെ കൈൻ്റെയൊക്കെ വെയിറ്റ് കൂടുമല്ലോ. നമ്മൾ അലർട്ടായിരിക്കുമ്പോൾ നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റും, മറ്റേ തളർന്നു കിടക്കില്ല. അതിൻ്റെ കൂടെ ഇതും കൂടി വരുമ്പോൾ ചെറിയ ബ്രീത്തിങ് പ്രോബ്ലം വരും. അപ്പോൾ അതിൽ നിന്നുണ്ടാവുന്ന ശ്വാസം മുട്ടൽ, അപ്പോൾ അവർക്ക് തോന്നുന്ന അവരുടെ കഴുത്ത് ആരോ പിടിച്ച് ഞെക്കുകയാണെന്നാണ്.
ആ കൈ ഇങ്ങനെ വെച്ച് തണുത്ത്.
പക്ഷെ അവർ അവർ ആ അതാണ്.